Hi hello welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊരു ടോപ്പ് ബോട്ടം സെറ്റാണ്. വൈറ്റ് കളറിൽ വന്നിട്ട് അതിലേക്ക് ഒരു വയലറ്റ് പ്രിന്റ് കൊടുത്തിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല രസമുള്ള ഒരു കുർത്തിയാണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. യോക്കിൽ നമ്മളൊരു സ്ക്വയർ ഷേപ്പിലാണ് പാച്ച് കൊടുത്തത്. slited ആയിട്ടാണ് വരുന്നത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് വന്നിട്ടുള്ളത് ഒരു റൗണ്ട് നെക്കാണ്. എന്നിട്ട് ചെറിയൊരു വി കട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ബോട്ടവും വന്നിട്ടുള്ളത്. കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് കുർത്തിക്ക് വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഒരു തേർട്ടി സെവൻ തേർട്ടി എയ്റ്റ് ആ ഒരു റേഞ്ചിലാണ് ബോട്ടത്തിന്റെ ലെങ്ത് വന്നിട്ടുള്ളത്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ക്ലോസർ വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. സ്ക്വയർ ഷേപ്പിലാണ് നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. slited ആണ്, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടത്തിന് നമ്മൾ രണ്ട് സൈഡിലും പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട്, പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. M to double X size ആണ് നമുക്കിത് available ആയിട്ട് വരുന്നത്. Medium, large, X L, double X സൈസസിലാണ്. Rate വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. slited ആണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ടുള്ളത് ഒരു റൗണ്ട് നെക്കാണ്. സ്ക്വയർ ഷേപ്പിലാണ് നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന് എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് നമ്മുടെ ബോട്ടവും വന്നിട്ടുള്ളത്. ഷോൾ വന്നിട്ടുള്ളത് ദാണ്ട ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലെങ്തിലാണ്, നല്ല നല്ല ലെങ്തിലാണ് കേട്ടോ നമ്മൾ ഷോൾ കൊണ്ടുവന്നിട്ടുള്ളത്. കോട്ടൺ തന്നെയാണ് ഷോളും വന്നിട്ടുള്ളത്. ഫുൾ കോട്ടൺ ആണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ നമ്മൾ പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. slited ആണ്, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. കോട്ടൺ ആണ് ഫാബ്രിക്. ഇവിടെ നമ്മൾ ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ പടി പോലെ കൊടുത്തിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. M to double X സൈസാണ്. Medium, large, X L, double X സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. വൺ വൺ ഡബിൾ സീറോ ആണ്. ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കൂടി ബുക്ക് ചെയ്യാവുന്നതോ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, online ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. Google Pay, PhonePe, Paytm അങ്ങനെ എല്ലാ വിധത്തിലുള്ള online ട്രാൻസാക്ഷൻസും അവൈലബിൾ ആണ്. ബാങ്ക് ട്രാൻസ്ഫർ ഒക്കെ അവൈലബിൾ ആണ്. ഡാമേജ് പ്രൊഡക്റ്റിന് മാത്രമേ നമുക്ക് റിട്ടേൺ ഉള്ളൂ. പ്രോഡക്റ്റ് കിട്ടുമ്പോഴത്തേക്ക് ഓപ്പണിംഗ് വീഡിയോയും കൂടി എടുത്ത് വെക്കും. ഡാമേജോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോയും കൂടി നിങ്ങൾ അയച്ചു തരിക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ബോഡി പോർഷനിലെ കളർ വന്നിട്ടുള്ളത് ഒരു നല്ല ഡാർക്ക് ബ്രിക്ക് റെഡ് കളറാണ്. ഇവിടെ നമ്മൾ ബ്ലാക്ക് കളറാണ് കൊടുത്തിരിക്കുന്നത്. slited ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ഇവിടെ നമ്മൾ പാച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ യോക്കിൽ മിറർ വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളറാണ് നമ്മൾ യോക്കിൽ ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ടൊരു പ്രിന്റ് വന്നിട്ടുള്ളത് മെറൂൺ കളറും ഗ്രീൻ കളറുമാണ്. ബോഡി പോർഷനിൽ നമ്മളൊരു ബ്രിക്ക് റെഡ് കളർ, നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു ബ്രിക്ക് റെഡ് കളറാണ്. അതിലേക്ക് പ്രിന്റ് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും പിന്നെ ഒരു ഓറഞ്ച് കളറും ഒക്കെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയുണ്ട് കുർത്തിയുടെ ഒരു കളർ വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ച് അകത്തി വെച്ച് എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് ഒരു ഡള്ളായിട്ടുള്ള ഒരു കളറായിട്ടാണ് തോന്നുന്നത്. പക്ഷെ അത്യാവശ്യം നല്ല നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. slited ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. M to double X സൈസാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. Medium, large, X L, double X സൈസസിലാണ് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. സിക്സ് ഫിഫ്റ്റി ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫുൾ അജ്രക്കിൽ വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇത് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഈ ഒരു പോർഷൻ നല്ല ഹെവി ആയിട്ടാണ് നമ്മൾ കട്ട് ബീഡ്സും മിറേഴ്സും കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്കിലും കട്ട് ബീഡ്സും മിറേഴ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു റൗണ്ട് നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ഫ്രോക്ക് മോഡലാണ് നമ്മൾ ഈ കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ഒന്നും പ്ലീറ്റ്സ് ഒന്നും വന്നിട്ടില്ല. ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബാക്കിലും പിന്നെ ഇങ്ങനെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിങ്ങനെ എടുത്തിട്ട് ടൈ ചെയ്ത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. റെഡ് കളറിൽ വന്നിട്ടുള്ള അജ്രക്കിന്റെ ഫാബ്രിക് ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഈ ഒരു പോർഷൻ വരെയാണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പക്ഷേ ഇത് സീ ത്രൂ അല്ല, നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്, നല്ല ഫാബ്രിക് ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല. പെട്ടെന്ന് ചീത്തയാവുന്ന ടൈപ്പ് ഫാബ്രിക് ഒന്നും അല്ല, നല്ല ചുരുങ്ങുന്നതോ അങ്ങനത്തെ ഉള്ളതൊന്നും അല്ല, നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിന് ലൈനിങ് കൊടുത്തിട്ടില്ലാത്തത്. M to double X size ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. Medium, large, X L, double X സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്.
റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അടിപൊളി അജ്രക്കിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. നെക്കിൽ നമ്മൾ കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്കിൽ നമുക്കിങ്ങനെ ഒരു ഭാഗത്തായിട്ട്, യോക്കിലല്ല കുറച്ചുകൂടി താഴെയായിട്ട് നമ്മളിങ്ങനെ കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ സൈഡിലായിട്ട് നമ്മൾ ടൈസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ സൈഡിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ വലിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത്. ബാക്ക് ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ് കേട്ടോ. നല്ല ഫ്ലെയർഡ് ആയിട്ട് ട്വൽവ് പാനൽസിൽ വന്നിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. നിറച്ച് മിറർ വർക്കൊക്കെ ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഒരു സ്ക്വയർ ഷേപ്പിലാണ് നമ്മൾ നെക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറിലാണ് കേട്ടോ ഈ കുർത്തി വന്നി വന്നിട്ടുള്ളത്. യോക്കിലൊക്കെ നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിൽ പാച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടാണ് മിറർ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള കുർത്തിയാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഒരു forty seven forty six forty സിക്സിന് മുകളിലുണ്ട്. ഒരു ഫോർട്ടി സെവൻ ഇഞ്ചോളം നമുക്കിതിന് ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എം എക്സ് എൽ ഡബിൾ എക്സ് സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. Eight double nine with free shipping ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റൽ സർവീസും ഡി ടി ഡി സിയും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഡാമേജ് പ്രോഡക്റ്റിന് മാത്രമായിരിക്കും റിട്ടേൺ ഉള്ളത്. പ്രോഡക്റ്റ് കിട്ടുമ്പോഴത്തേക്ക് ഓപ്പണിംഗ് വീഡിയോയും കൂടി എടുത്ത് വെക്കുക. ഇന്നത്തെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ കുർത്തീസ് ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി കുർത്തീസായിട്ട് വീണ്ടും കാണാം.